ജനപിത്യ ഏത് പാർട്ടി അയച്ചാണ് നമുക്കെതിരായിട്ടുള്ളത് ഞാൻ ജനാധിപത്യത്തിന് അടിസ്ഥാനമായിട്ട് ജനാധിപത്യത്തിൽ എല്ലാ കള്ളന്മാർക്കും രക്ഷപ്പെടാൻ ഇഷ്ടപ്പെടുക അതാണ് എനിക്ക് താല്പര്യമില്ലാത്തത് ജനാധിപത്യത്തിന്റെ ഒരു മോഡൽ ആദ്യമുണ്ടായത് ഗ്രീസിലാണെന്ന് പറയുന്നത് അന്ന് സോക്രട്ടീസ് സമരക്കണക്ക് ബുദ്ധികളാണെന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞത് കഴിവുള്ളവരെ ജനങ്ങൾ വോട്ട് ചെയ്ത് തിരഞ്ഞെടുക്കുന്നു ഭരിക്കാനും കഴിവുള്ളവരെ പക്ഷേ ഈ വോട്ട് ചെയ്യുന്നവർക്ക് കഴിവുള്ളവരുടെ തിരഞ്ഞെടുക്കാനുള്ള കഴിവുണ്ടോ എന്നാണ് അതുതന്നെ പ്രശ്നം ഇന്ന് സോക്രട്ടീസ് ജീവിച്ചിരുന്നെങ്കിൽ ജനാധിപത്യം കണ്ടുപിടിച്ച് അവനെ തേടി പിടിച്ച് അവിട്ടിക്കൊന്നു വില കുറഞ്ഞ് വിഷം കഴിച്ചിട്ട് സൊഹറീസ് മരിച്ചാണ് നമ്മൾ നാട്ടിൽ വില കൂടിയ വിഷം കഴിക്കുന്നത് ആർബറാണ് വില കുറഞ്ഞ് വിഷം കഴിച്ചിട്ട് മരിക്കുന്നതാണ് നല്ലത് അടുത്തൊന്ന് കറികളിൽ യാതൊരു പ്രശ്നമില്ല അതായത് അപ്പോൾ പിന്നെ ഞാൻ ഇങ്ങനെ ഈ പറഞ്ഞപ്പോൾ ദുബായിന്ന് ലീബിൽ വന്ന ഒരാൾ എൻ്റെ വീട്ടിൽ വെച്ചിട്ടോട് ചോദിച്ചു അല്ലെ എന്തെങ്കിലും വ്യവസ്ഥയില്ലെങ്കിൽ എങ്ങനെ ശരിയാവുന്നു ഞാൻ പറ്റിയ ദുബായിന്ന് വരുന്ന ഒരാളെന്നോട് ഇങ്ങനെ ചോദിക്കരുത് ദുബായിൽ ഉള്ള ഭരണാധികാരി ഉണ്ടല്ലോ ഷെയ്ഖ് മുഹമ്മദ് അദ്ദേഹം ജനാധിപത്യ വിശ്വാസിയാണോ അദ്ദേഹം അതെങ്കിലും പാർട്ടിയുടെ ആളാണോ ോട് ജനങ്ങളോട് അല്പ സ്നേഹം വേണം സുരേഷ് ഗോപി വ്യക്തിപരമായിട്ട് എനിക്ക് വളരെ ഇഷ്ടമുള്ള അദ്ദേഹത്തെ പറ്റി ഞാൻ അതല്ലാതെന്താ പറയുക അദ്ദേഹത്തിന്റെ പാർട്ടിയോടൊന്നും എനിക്ക് താല്പര്യമുണ്ട് പക്ഷെ അദ്ദേഹത്തോടും എനിക്ക് താല്പര്യമുണ്ട്